നമസ്കാരം, പ്രവാസി മലയാളിയിലേക്ക് ഏവർക്കും സ്വാഗതം. പ്രവാസി വാർത്തകൾ, പ്രവാസികളുടെ ഹൃദയം തൊടുന്ന ഒത്തിരി വാർത്തകൾ പെട്ടെന്നറിയാൻ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ, ഒപ്പം ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യൂ. ഇന്ന് Pravasi Malayali നിങ്ങളുമായി പങ്കുവയ്ക്കാൻ പോകുന്നത് ഏറെ ദുഃഖം നിറഞ്ഞൊരു വാർത്ത തന്നെയാണ്. ഒരു കാത്തിരിപ്പിന്റെ വാർത്ത. ഒന്നും രണ്ടുമല്ല, വേദനയോടെ നീണ്ട 10 വർഷമായി കണ്ണീരോടെ കാത്തിരിക്കുകയാണ് അബുദാബിയിൽ കാണാതായ തങ്ങളുടെ മകൻ ഹക്കീമിനെ കാത്ത്. വാർത്തകളിലേക്ക്. പാലക്കാട് കൂറ്റനാട് സ്വദേശി ഓലപ്പറമ്പിൽ ഹംസയുടെയും മറിയത്തിന്റെയും മകനാണ് ഹക്കീം എന്ന 24-കാരൻ. അബുദാബി മുസഫ ഐക്കട്ട് സിറ്റിയിൽ 2009 മെയ് 21 മുതൽ ഇദ്ദേഹത്തെ കാണാതായി. കുറച്ചുനാളായി മാനസികാസ്വാസ്ഥ്യം പ്രകടിപ്പിച്ച ഹക്കീമിനെ നാട്ടിലേക്ക് തിരിച്ചയക്കാൻ തീരുമാനിച്ച ദിവസം ഉച്ചയ്ക്ക് താമസ സ്ഥലത്ത് നിന്ന് കാണാതാവുകയായിരുന്നുവെന്നാണ് പുറത്തുവരുന്ന സൂചനകൾ. ഏറെ നിർധനരായ മാതാപിതാക്കൾ, അവരുടെ പ്രതീക്ഷയും സ്വപ്നവും ഹക്കീം എന്ന മകനെ ചുറ്റിപ്പറ്റിയായിരുന്നു. മരം വെട്ടുകാരനായ പിതാവ് ഹംസ, മാതാവ് മറിയ, സഹോദരി ഹസീന, ഇളയ സഹോദരൻ ഫൈസൽ എന്നിവരടങ്ങുന്ന അഞ്ചംഗ കൊച്ചു കുടുംബം. നാട്ടിൽ ഡ്രൈവറായി ജോലി ചെയ്ത് വരികയായിരുന്നു ഹക്കീം. വീട് വയ്ക്കാനെടുത്ത് കടം വീട്ടാനാണ് 2008 നവംബറിൽ പ്രവാസം സ്വീകരിച്ചത്. ദുബായിലെ ഒരു ടെക്നിക്കൽ തെർമൽ സിസ്റ്റം കമ്പനിയിൽ ഹെൽപ്പറായാണ് ആദ്യം തുടക്കം. 1 ലക്ഷം രൂപ വിസയ്ക്ക് കൊടുത്ത് എത്തിയ ഹക്കീമിന് ഏജന്റ് വാഗ്ദാനം ചെയ്ത ജോലിയോ ശമ്പളമോ ലഭിക്കാതെ ആയതോടെയാണ് ഇദ്ദേഹത്തിന് മാനസിക സമ്മർദ്ദം തുടങ്ങിയത്. 700 ദിർഹം ശമ്പളം കൊണ്ട് അടുത്ത കാലത്തൊന്നും കടം വീട്ടാനാവില്ല എന്ന് മനസ്സിലാക്കിയ ഹക്കീം ഏറെ വിഷമത്തിലായിരുന്നുവെന്ന് സഹോദരി ഹസീനയും പറയുന്നു. നാട്ടിൽ ഡ്രൈവറായി ജോലി ചെയ്യുമ്പോൾ തന്നെ സാമാന്യം ഭേദപ്പെട്ട ശമ്പളം കിട്ടിയിരുന്നു തൻ്റെ സഹോദരന് എന്നാണ് ഈ സഹോദരി പറയുന്നത്. എന്നാൽ ദുബായിലേക്ക് പോയതും അതുവരെ മാനസിക പ്രശ്നങ്ങൾ ഒന്നും ഉണ്ടായിരുന്നില്ലാത്ത ഹക്കീമിന് പെട്ടെന്ന് ഇങ്ങനെ അസ്വസ്ഥം വന്നതായിരുന്നു. മാനസിക പ്രശ്നം ചൂണ്ടിക്കാട്ടി ദുബായിലെ കമ്പനി അവരുടെ അബുദാബി ഐക്കഡിലുള്ള താമസ കേന്ദ്രത്തിലേക്ക് ഹക്കീമിനെ മാറ്റിയിരുന്നു. ഇവിടെ നിന്ന് അമ്മാവൻ അബൂബക്കർ ഹക്കീമിനെ തന്റെ താമസ സ്ഥലത്തേക്ക് കൂട്ടിക്കൊണ്ടു പോവുകയും സാന്ത്വനിപ്പിക്കുകയും ചെയ്തു. പിറ്റേ ദിവസം മുതൽ ഹക്കീം ജോലിക്ക് പോയെങ്കിലും വീണ്ടും മാനസിക നില തെറ്റുകയായിരുന്നു. തുടർന്ന് നാട്ടിലേക്ക് തിരിച്ചയക്കാനായി കമ്പനി വിസ റദ്ദാക്കി ടിക്കറ്റ് എടുത്തു. ഇക്കാര്യം ഹക്കീം തന്നെ നാട്ടിലേക്ക് വിളിച്ചും പറഞ്ഞിരുന്നു. എന്നാൽ യാത്ര ചെയ്യേണ്ട ദിവസം ഉച്ചയ്ക്ക് ഹക്കീമിനെ കാണാതായി കമ്പനി വിളിച്ച് അറിയിക്കുകയും ചെയ്തു. ഇതേസമയം ഹക്കീമിന്റെ വസ്ത്രങ്ങളോ രേഖകളോ എടുത്തിട്ടുമുണ്ടായിരുന്നില്ല. എവിടെയാണ് ഹക്കീം പോയതെന്ന് ഇപ്പോഴും ഉത്തരം കിട്ടാത്ത ചോദ്യം തന്നെയാണ്. ഹക്കീമിനെ കാണാതായത് സംബന്ധിച്ച് കമ്പനി അധികൃതർ പോലീസിൽ എന്നാൽ പരാതി നൽകിയിരുന്നു. ബന്ധുവിനെയും കൂട്ടി ആശുപത്രികളിലും അന്വേഷിച്ചിരുന്നതായി കമ്പനിയിലെ IT manager Kumar പറയുന്നു. അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് എല്ലാ രേഖകളും നൽകിയതായും പറഞ്ഞു.
കാണാതായത് സംബന്ധിച്ച് ഇന്ത്യൻ കോൺസുലേറ്റിലും എംബസിയിലും പരാതിപ്പെട്ടുവെങ്കിലും ഇതുവരെ കണ്ടെത്താനായില്ല എന്നും കുടുംബം പരാതിപ്പെട്ടു. ഇതേസമയം UAE emigration report പ്രകാരം ഹക്കീം രാജ്യം വിട്ട് പോയിട്ടില്ല എന്നാണ് വ്യക്തമാകുന്നത്. മകനെ കണ്ടെത്താൻ സഹായിക്കണമെന്നാവശ്യപ്പെട്ട് കേന്ദ്ര സംസ്ഥാന സർക്കാരിനെയും ഇന്ത്യൻ എംബസിയെയും വീണ്ടും സമീപിച്ചിരിക്കുകയാണ് ഹക്കീമിന്റെ കുടുംബം. ഹക്കീമിനെ കുറിച്ച് എന്തെങ്കിലും വിവരം ലഭിക്കുന്നവർ ഏറ്റവും അടുത്തുള്ള പോലീസ് സ്റ്റേഷനിലോ 0503210229-ലോ 0508166441-ലോ ബന്ധപ്പെടുക. മറ്റൊരു പ്രവാസി വാർത്തയുമായി വീണ്ടും കാണുന്നത് വരെ നന്ദി, നമസ്കാരം.